Kozhikode ബൈപ്പാസിൽ നെല്ലിക്കോട് മണ്ണിടിഞ്ഞ് അപകടം. മണ്ണിനടിയിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുകയാണ്. കോപ്പഫോളിയ ഹോട്ടലിന് സമീപമാണ് അപകടമുണ്ടായത്. രക്ഷാപ്രവർത്തനത്തിനിടയിലും സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഒരാൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എ കെ അഭിലാഷ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എ കെ അഭിലാഷ്, അപകടാവസ്ഥയിലുള്ള ഒരു പ്രദേശമാണ്. അവിടെ മണ്ണ് ഇടിയാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നൊക്കെ നേരത്തെ തന്നെ പലരും ആ പ്രദേശത്ത് നിന്ന് പരാതിപ്പെട്ടതല്ലേ? ഇപ്പോഴൊരു അപകടമുണ്ടായിരിക്കുന്നു. ഈ മണ്ണിനടിയിൽപ്പെട്ടയാളെ പുറത്തെടുത്തോ?
ആ Sujaya, ഇപ്പോൾ മണ്ണിനടിയിൽ അപകടത്തിൽപ്പെട്ട ആളെ കണ്ടെത്തി എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. ഇവിടെ ഇപ്പോൾ ചെറു മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് അവിടെ പരിശോധന തെരച്ചിൽ നടത്തിയിരുന്നു. അതിൻ്റെ അടിഭാഗത്തായി അയാളുടെ കണ്ടെത്തി എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഇപ്പോൾ ചെറിയ തൂമ്പയും അതോടൊപ്പം തന്നെ കൈകൊണ്ടുമൊക്കെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് തന്നെ അയാളെ പുറത്തെത്തിക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. കാരണം ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അടുക്കുന്നു ഈ അപകടമുണ്ടായത്. അതിനുശേഷമാണ് ഇവിടെ പരിശോധന തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. അതിനിടയിൽ രണ്ട് തവണ മൂന്ന് തവണ ഈ മണ്ണിടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ചില സമയങ്ങളിൽ തടസ്സപ്പെടുകയും ചെയ്തു, അതായത് രക്ഷാദൗത്യം തടസ്സപ്പെടുകയും ചെയ്തു. ഏതായാലും ഇരുപത്തിയഞ്ചോളം അംഗങ്ങൾ, ഫയർഫോഴ്സിൻ്റെ അംഗങ്ങളാണ് ഇവിടെ രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ആ നിലയ്ക്കുള്ള അന്വേഷണം തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ അയാളെ പശ്ചിമബംഗാൾ സ്വദേശിയാണ്. മൂന്ന് പേരായിരുന്നു അപകടത്തിൽപ്പെട്ടിരുന്നത്. അതിൽ രണ്ടു പേർ നൽകിയിരിക്കുന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഫയർഫോഴ്സ് സംഘം അവിടെ തെരച്ചിൽ നടത്തിയിരിക്കുന്നത്. ആ തെരച്ചിൽ നടത്തിയിരിക്കുന്ന ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഇപ്പോൾ ഈ മൂന്നാമത്തെ ആളെ കൂടി കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇയാൾക്ക് ജീവനുണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അപകടം സംഭവിച്ചോ എന്നടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരണം ലഭ്യമാകേണ്ടതുണ്ട്. ഏതായാലും അവിടെ ഫയർഫോഴ്സ് സംഘങ്ങൾ അയാളെ മെല്ലെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. കൈകൊണ്ട് മണ്ണ് മെല്ലെ മെല്ലെ സാവധാനം നീക്കം ചെയ്തുകൊണ്ട് തന്നെ അയാളെ പുറത്തെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം നേരത്തെ ചെറിയ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തിയ ഈ തെരച്ചിലാണ് ഇപ്പോൾ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവിടെ ഇരുമ്പ് ഷീറ്റുകളും അതോടൊപ്പം തന്നെ കമ്പിയും ഉള്ളത് കൊണ്ട് തന്നെ താഴ്ഭാഗത്തേക്ക് തെരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഈ ചെറിയ മണ്ണുമാന്തി യന്ത്രം ഇവിടേക്ക് എത്തിക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഇരുമ്പ് പാളികളൊക്കെ നീക്കം ചെയ്യുകയും അവിടെ നിന്ന് ഈ തെരച്ചിൽ ഇപ്പോൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മിനിറ്റ് മുമ്പ് മാത്രമാണ് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ കൈ കൈയുടെ ഭാഗമാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും അവിടെ വലിയ തരത്തിൽ തെരച്ചിലേക്ക് പോവുകയാണ്.
മൂന്ന് പേരാണ് നെല്ലിക്കോട് ഈ മണ്ണിനടിയിൽപ്പെട്ടത്.
അതോടൊപ്പം തന്നെ സ്ട്രക്ചർ അടക്കമുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തി.
രണ്ടുപേരെ പുറത്തെടുത്തു. മൂന്നാമത്തെ ആളെ കുടുങ്ങിക്കിടന്ന ആളെ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവിടെ ഒരു തവണയല്ല, പലതവണ മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ഒരു അപകട മേഖലയാണ് എന്ന മുന്നറിയിപ്പുകൾ അവഗണിച്ചതല്ലേ അഭിലാഷ് ഈ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്?
ആ തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് നേരത്തെ നിരവധി പരാതികൾ മുഖ്യമന്ത്രിക്കടക്കം നൽകി എന്നുള്ളതാണ്. കാരണം റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നൽകി, കോർപ്പറേഷന് നൽകി, പോലീസിന് നൽകി, അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടർക്ക് നൽകി. അവസാന ഘട്ടത്തിൽ ഇവിടെയൊന്നും പരിഹാരമുണ്ടാവാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിക്കും കഴിഞ്ഞ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പരാതി നൽകി. പക്ഷേ അപ്പോൾ പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും മുകൾ ഭാഗത്ത് നാല് മൂന്ന് ഭാഗത്തൂടെ വഴിയുണ്ട്, ഇടവഴിയുണ്ട്. ആ ഇടവഴിയിലൂടെ ആളുകൾ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടുകളുണ്ട്. ഏതാണ്ട് അഞ്ച് മീറ്റർ മാത്രം മാറി ആണ് വീടുകളുള്ളത്. ഈ വീടുകൾക്കൊക്കെ സുരക്ഷാ ഭീഷണി ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഏതാണ്ട് പതിനഞ്ച് മീറ്ററോളം താഴ്ചയിൽ ഇത്തരത്തിൽ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്നത്. മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവിടെ ഏതെങ്കിലും തരത്തിൽ ഈ ചുമരുകൾ നിർമ്മിക്കാനൊന്നും ശ്രമം നടത്തിയിരുന്നില്ല. ചില പ്രതിഷേധങ്ങളൊക്കെ ഉയർന്ന സമയത്ത് ഒരു ഭാഗത്ത് മാത്രം ഏതാണ്ട് ഒരു നാല് മീറ്ററോളം ഉയരത്തിൽ ഈ വാള് നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു ഭാഗത്തെ, അതായത് ഇപ്പോൾ ഇടിഞ്ഞു വീണിരിക്കുന്ന ഭാഗത്തൊന്നും അത്തരത്തിൽ മതിലുകൾ നിർമ്മിക്കാൻ തയ്യാറായിരുന്നില്ല. അതേ സമയത്ത് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയും ചെയ്തിരുന്നു. ഇത് തന്നെയാണ് ഈ അപകടത്തിനിടയാക്കിയത് എന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഇപ്പോൾ മുൻമന്ത്രിയും അതോടൊപ്പം തന്നെ സ്ഥലം എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിൽ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് ഇത് അശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ്, ഇതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതുണ്ട്.